എടാ മോനെ.
നമ്മളിന്ന് മങ്കയത്തോട്ടോ ബ്രൈമൂറിലോട്ടല്ല പോകുന്നത്. നമ്മളിന്ന് ഈ കാട്ടിനകത്തൊരു ഇഡൻ വാട്ടർഫോൾസ് ഉണ്ട്. ആ വാട്ടർഫാൾസാണ്. ഒരു മഴ പെയ്തേക്കണോടത്ത് വെള്ളം കൂടുതലുണ്ട്. വണ്ടി ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. ഓരോരുത്തരായിട്ട് വണ്ടി ഇറക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ്, പാലോട് തന്നെയാണുള്ളത്. നമ്മളൊരു എന്ന് സ്ഥിരം ഒരു സ്ഥലത്ത് വരും. ആ സ്ഥലം നിങ്ങളൊന്ന് കാണിക്കാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കണതെന്ന്. എൻ്റെ കൂടെ മുഹമ്മദുണ്ട്, ബാക്കി ആൾക്കാർ വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ കാണുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെ പൊന്മുടിയുടെ താഴ്വാരമാണത്. അതായത് ഇപ്പം ഇടിഞ്ഞാറാണ് നമ്മൾ വിളിക്കുന്നത്. പാലോട് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ മാറി ഇടിഞ്ഞാറുന്ന സ്ഥലത്ത് ഈ വഴിയാണ് ഈ സ്ഥലങ്ങൾ കാണാൻ മനസ്സിലാകും. ഈ സ്ഥലത്തൂടെയാണ് നമ്മൾ ബ്രൈമൂർ പോണതും മങ്കയം വാട്ടർഫാൾസിൽ പോകുന്നത്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ മങ്കയം വാട്ടർഫാൾസായി. പിന്നെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രൈമൂറായി. ആ കാണുന്ന ഇതിന് ക്യാമറ സൂമിങ് ഇല്ല. ആ ഭാഗത്തൊക്കെയാണ് ഇപ്പം കാണില്ല. ആ ഭാഗത്താണ് പൊന്മുടിയുടെ അപ്പർ സാനിറ്റോറിയൊക്കെ വരുന്നത്. നമ്മളൊന്ന് സൂമിങ് ഇല്ല. ഇവിടെ നമുക്ക് കാണാം, വണ്ടി കയറി പോകണതാണ്. പൊന്മുടിയിൽ നിന്ന് വണ്ടി കയറി പോകണം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്യാ ആ റോഡ് കാണാം, റോഡ് കാണാൻ പറ്റുന്നുണ്ട്.
റോഡ് കാണാം തോണ്ട്.
പക്ഷെ നമ്മൾ ഈ ക്യാമറയിൽ സൂമിങ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റുന്നില്ല.
പിന്നെ ആ കാണുന്നത് മുട്ട, വരയാട് മുട്ട.
ആ വരയാട് മുട്ടയാണ് ആ കാണുന്നത്. അവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്കാണ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം പോകുന്നൊരു സ്ഥലമാണത്. സ്ഥിരം നമ്മൾ കുളിക്കാനൊക്കെ ഈ വീക്കെൻഡ് സമയങ്ങളിൽ നമ്മൾ അവിടെ പോയാണ് കുളിക്കാനൊക്കെ പോകുന്നത്. നമ്മൾ പാലോട് നിന്നൊരു ഏകദേശം എട്ട് കിലോമീറ്ററേ ഉള്ളൂ. കാട്ടിനകത്തൊരു സ്ഥലമാണ്. ഇതാണ് ഇടിഞ്ഞാർ ടൗണ്. ഇടിഞ്ഞാർ ടൗണിൽ നിന്നാണ് നമ്മൾ ഈ സ്ഥലത്തോട്ട് പോകാൻ പോകുന്നത്. ഇടിഞ്ഞാറിൽ ഇടിഞ്ഞാർ വഴിയാണ് നമ്മൾ ബ്രൈമൂർ എല്ലായിടത്തും പോകുന്നത്. ബ്രൈമൂറുണ്ട്, മങ്കയുണ്ട്. ഈ ഭാഗ ഇതാണ് നമ്മളെ ഇടിഞ്ഞാറ് ഒരാറാണ്. മങ്കയം വാട്ടർഫാൾസി എന്ന് പറഞ്ഞ വെള്ളമാണിത്. ഇത് നേരെ വാമനപുരം നദിയിലോട്ടാണ് പോകുന്നത്. നമുക്ക് തോന്നുന്നു ഇപ്പം മഴക്കാലമാണ്. മഴക്കാല സമയത്ത് നമുക്ക് തോന്നുന്നു ഇവിടെ ഇപ്പം മഴയില്ല, എങ്കിലും മലയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മേളിൽ നിന്ന് നല്ല ഫോഴ്സിന് വെള്ളം വരും. അങ്ങനെയാണ് ഇവിടെ ഒരു തവണ ഒരു എട്ട് മാസം മുമ്പ് ഒരു ഫാമിലി ഇവിടെ കുളിക്കാൻ ഇറങ്ങിയായിരുന്നു. ഇവിടെ നാട്ടുകാർ പറയാതെ പറയണത് കേൾക്കാതെ അവരിവിടെ ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് നാല് പേരെയും വെള്ളം കൊണ്ടുപോയി. ഒരാളെ ബോഡി പിറ്റേന്നാണ് കിട്ടിയത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് മഴക്കാലത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ്റിലിറങ്ങി കുളിക്കണത് കഴിവതും ഒഴിവാക്കണം. സ്ഥലം കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് അപ്പോഴേ പോവുക. നമ്മളിന്ന് മങ്കയത്തോട്ടോ ബ്രൈമൂറിലോട്ടല്ല പോകുന്നത്. നമ്മളിന്ന് ഈ കാട്ടിനകത്തൊരു ഇഡൻ വാട്ടർഫോൾസ് ഉണ്ട്. ആ വാട്ടർഫാൾസിലാണ് ഒരു ഓഫ് റോഡൊക്കെ കയറി നമ്മൾ വീക്കെൻഡിൽ കുളിക്കാൻ പോണ സ്ഥലമാണ്. നേരത്തെ പറഞ്ഞാൽ നമ്മൾ വീക്കെൻഡിൽ കുളിക്കാൻ പോണ സ്ഥലമാണ്. ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നാല് പേരുണ്ടെന്ന്. ഞാനുണ്ട്, മുഹമ്മദുണ്ട്, മിഥുൻ ഷാണ്ണുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട് ഇതിനകത്ത്.
നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ വനവകുപ്പിൻ്റെ മുന്നറിയിപ്പ് ബോർഡുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ കയറി പോവാൻ. ഇതാണ് നമ്മൾ ആ പറഞ്ഞ സ്ഥലം, വാട്ടർഫാൾസിലോട്ടുള്ള വഴിയാണ്. വഴി എന്ന് പറഞ്ഞാൽ ഏഴ് തോട്, ഏഴ് തോടും പിന്നെ കുറേ ഓഫ് റോഡൊക്കെ കയറിയാണ് നമ്മൾ പോകുന്നത്. നമ്മളെ ഫ്രണ്ട് നമ്മളെ ജുനൈദുണ്ട്, പിന്നെ വിപിൻ വിപിൻ ചേട്ടനുണ്ട്, പിന്നെ ഞാനും മുഹമ്മദും കൂടെ ഇങ്ങനെ പിറകെ ബൈക്കിലുണ്ട്. ഏഴ് തോട് കയറി നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത് തന്നെ. ഈ ഏഴ് തോടുകൾ, ഏഴ് തോട് നമ്മൾ ബൈക്ക് ഇറക്കി അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട്, കാട്ടിനകത്താണിത്. അത്യാവശ്യം വന്യജീവികളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഇവിടെ നമുക്കറിയാവുന്ന സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. നമ്മളെ നാടാണ്, നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ് അത്. അടിപൊളി സ്ഥലമാണ് അത്. സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. അപ്പോൾ ഈ ഈ ഈ കുറച്ച് ഭാഗത്തൊക്കെ ആൾക്കാർ താമസമുണ്ട്, ആ ഭാഗത്തൊക്കെ താമസമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ആളുകളൊന്നുമില്ല. പിന്നെ ഫുള്ള് ഫോറസ്റ്റിനകത്തൂടെയാണ്, ഫോറസ്റ്റിനകത്തൂടെ ഓഫ് റോഡ് കയറി ഇങ്ങനെയാണ് പോകുന്നത്. അവിടെ താഴെയൊക്കെ നല്ല രസമാണ് കാണാൻ. ഓ, ഇവിടെ മരം മുറിച്ചിട്ടേക്കുന്നു, പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. മരമൊക്കെ ഒടിഞ്ഞിടെ പോകുന്നുണ്ട്, ഇങ്ങനെ ചാടിച്ചാണ് വണ്ടി കയറ്റി പോണത്. ഫുൾ ഓഫ് റോഡിങ്ങാണ്. ഇവിടെ മരമൊക്കെ ഒടിഞ്ഞിടെ പോകുന്നുണ്ട്. ഇവിടെ താഴെ നല്ലൊരു തോട്, താഴെ നല്ല തോടാണ്. ജസ്റ്റ് ഒന്ന് കൈ വെച്ചാലേ കയറുള്ളൂ. ഓക്കെ,
ഇല്ല, കേറൂല.
മരം ഒടിഞ്ഞിടക്കാണ്. പിന്നെ മുകളിൽ കൂടെ ചാടിച്ചാണ് വണ്ടി കയറ്റുന്നത്.
നീ ഇരിക്കല്ലേ, കാൽ ചവിട്ടി വണ്ടി പൊക്കും.
ഫുള്ള് കാടാണ്, കാടിനകത്തൂടെയാണ് ഓഫ് റോഡിങ്ങാണ് ഫുള്ള്. പോണ വഴിയൊക്കെ കാണിച്ചു തരാം, അടിപൊളിയാണ്. ഇങ്ങോട്ടങ്ങനെ വലുതായിട്ട് ആരും റിസ്ക് എടുത്ത് വരാതിരിക്കണം നല്ലത്. ഇവിടെ ഉള്ളവരുമായിട്ട് വരണതാണ് ഏറ്റവും നല്ലത്.
അതാണ്ട് അടുത്ത മരം ഒടിഞ്ഞിറങ്ങുന്നു.
നല്ല കാറ്റ്, മഴ മഴ സീ സമയമായതുകൊണ്ട് ഇപ്പോൾ കാറ്റൊക്കെ അടിച്ചുകൊണ്ട് മരങ്ങളൊക്കെ ഒടിഞ്ഞ് കിടക്കുകയാണ്. ആനയൊക്കെയുള്ള സ്ഥലമാണ്. അഥവാ ഈ വീഡിയോയുടെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്യില്ല. ആനയെ വല്ല ഇറങ്ങിയിരിക്കണമെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യില്ല, തിരിച്ച് തിരിച്ച് വരും.
ഇതാണ് ഫസ്റ്റ് തോട്.
നമ്മൾ അങ്ങനെ പറഞ്ഞാണെങ്കിൽ ഏഴ് തോട് കയറി പോകണതാണ്.
ആദ്യത്തെ തോട്.
അതിൽ ആദ്യത്തെ തോടാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഇനി വണ്ടി ഇറക്കണൊക്കെ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് നമ്മൾ പറഞ്ഞ ഏഴ് തോട് കടന്നു പോകണം. അതിലത്തെ ഫസ്റ്റ് തോടാണിത്. അത്യാവശ്യം മഴ പെയ്തേക്കണോടത്ത് വെള്ളം കൂടുതലുണ്ട്. വണ്ടി ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. ഓരോരുത്തരായിട്ട് വണ്ടി ഇറക്കുകയാണ്. വണ്ടി ഇറക്കി വരും വരും വാ, വണ്ടി ഇറക്കി വരാനുള്ളത്. ഇതുപോലെ ഏഴ് തോടുകളാണ് ഇതിൽ. ഈ തോടാണ് ഇവിടെ വലിയ തോട്, പിന്നെ അങ്ങോട്ടുള്ള തോടുകൾ ചെറിയ തോടുകളാണ്. ഒരു കുഴിയുള്ള തോട് ഇതാണ്. വണ്ടി വരും.
അങ്ങനെ ഒരു തോട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കുട്ടി. ഒരു തോട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
സത്യം. ഇനി ഇത് കണക്കത്തെ ഏഴെണ്ണമാണ്. വണ്ടി ബാക്കിലോട്ടുണ്ട്.
കേറുവാ, പെട്ടെന്ന് കേറുവാ.
ആ കൈ എടുത്തോ.
അങ്ങനെയാണോ ഇറങ്ങിയത്? ഞാൻ എടുക്കണോ?
ഓക്കെ ഓക്കെ വാ. സൂക്ഷിച്ചു പറഞ്ഞേ.
പെട്ടെന്ന് കയറാം, പെട്ടെന്ന് നിർത്തല്ലേ, അവിടെ നിർത്തി ഇരിക്കല്ലേ. സൈലൻസ് വെള്ളം കയറാൻ നോക്കിയാൽ മതി.
ഇതിലെ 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 ഇതിലെ
വണ്ടി ഓൾമോസ്റ്റ് എത്തിയടാ.
ഓ എത്തിക്കഴിഞ്ഞു. പ്രസാദം പിടിച്ചോ, ഞാൻ വേണമെന്ന് ഹെൽപ്പ് ചെയ്യാം.
ഇച്ചിരി പാടാണ് ഇവിടെ കയറി വരാൻ. എടാ അവിടെ താണ്ട അവിടെ ഒരു എഞ്ചി എഞ്ചി അടിക്കുക, എഞ്ചിൻ അടിക്കുക.
എടാ ഇതുവഴി പോകാൻ വേറെ വഴിയുണ്ടോ?
ഇല്ലല്ല, ഈ ഒരു വഴിയാണ് തിരിച്ചു പോകാൻ. ഒരു തോട് കംപ്ലീറ്റ് ചെയ്ത് കയറി കഷ്ടപ്പെട്ട് ഇനി അടുത്ത തോടാണ്.
ഒരു തോട് കംപ്ലീറ്റ് ആയപ്പോ നോക്കി.
വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി എടുത്തു വന്നതാണ്. ആ ഒരു തോട് കംപ്ലീറ്റ് ചെയ്ത് ഒരു തോട് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ഇനി ഇതുപോലത്തെ ആറ് തോട് കൊണ്ടുണ്ടല്ലോടാ.
ഇനി ആറ്.
ഇനി ആറ് തോട്, ഇതുപോലത്തെ ആറ് തോട് കൂടെ ചെല്ലുമ്പോഴാണ് അവിടെ നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ട്, നമുക്കത് കാണാം.
നമ്മളിവിടെ നിന്നാ പോരെ. ഒരു പ്രാവശ്യം ഇത്ര കുഴപ്പമില്ലായിരുന്നല്ലേ അന്ന്? നീ ചെറുതാണ് എന്തോ അയ്യോ.
അങ്ങനെ പോണ ഓരോ ഓരോ വീഡിയോ സ്ഥലങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ട് കാണാം നമുക്ക്.
രണ്ടാമത്തെ.
ആ അടുത്തത് കയറി ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ രണ്ടാമത്തെ തോട്. ഇത് നേരെ ആദ്യം കയറിയതിൻ്റെ അത്ര വലുതല്ല, ഇത് അത്യാവശ്യം ഉണ്ട്, അത്ര കുഴിയില്ല, നേരത്തെ അത്ര കുഴിയില്ല. ഇനി ഇത് കയറിയാണ് നമ്മൾ പോണത്.
പക്ഷെ അവിടെ കയറണം, അവിടെ ഒരു ടഫാണ്.
ഇനി ഞാൻ ഇവിടെ ഇറങ്ങിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് നടന്ന് നോക്കട്ടെ എങ്ങനെ കുഴിയുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കണം. നോക്കിയിട്ട് വേണം കയറാൻ. എടാ ഞാൻ നടക്കണ വഴി വന്നതേ. നമ്മൾ ഓരോരുത്തരായിട്ട് വണ്ടി കയറ്റി ഇങ്ങനെ വരെയാണ്. ഫുള്ള് ഫോറസ്റ്റാണ് കണ്ടോ, നമ്മളെ ബാക്കിൽ ഫുള്ള് കാടാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വണ്ടി കയറ്റി ഇങ്ങനെ വരികയാണ്. അത്യാവശ്യം ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ ബൈക്കുമായിട്ട് പറഞ്ഞാണ് നല്ലത്. ഫുള്ള് കാടാണ്, അങ്ങോട്ടേക്ക് എവിടെയൊക്കെയാലും കാടാണ്. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണിത്. അപ്പോൾ ഈ സമയം കൊണ്ട് വലിയ കുഴപ്പമില്ല, ആനയൊന്നും കാണത്തില്ല. ആ രീതിയിൽ ഈ സമയത്താണ് നമ്മൾ കൂടുതലിവിടെ വരണത്.
അത് ഇടിക്കുമെന്ന് തോന്നുന്നു.
കേറ് കേറ് കേറ്.
ഇതാണ് മൂന്നാമത്തെ തോട്. രണ്ടാമത്തെ തോട് മൂന്നാമത്തെ തോട് നമ്മൾ ബൈക്ക് എടുക്കണ ബൈക്ക് കയറുന്ന വീഡിയോ എടുത്തില്ല. എന്ന് വെച്ചാൽ ബൈക്ക് കുറച്ച് സ്റ്റക്കായി. അപ്പം നമ്മൾ വീഡിയോ പൗസ് ചെയ്തിട്ടാണ് പിന്നെ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ മൂന്നാമത്തെ തോട് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനി നമ്മൾ ഇരുന്നൂറ് മീറ്റർ വീണ്ടും നാലാമത്തെ തോട്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
അങ്ങനെ ഇനി ഇനി നമ്മൾ നാലാമത്തെ തോടാണ് പോകാൻ പോകുന്നത്.
മൂന്ന് തോടെത്തിയപ്പോഴത്തേക്ക് തീർന്ന്.
മൂന്ന് തോടെത്തിയപ്പോഴേ ഇത്തിരി ക്ഷീണിച്ച സംഭവം. നമ്മളെ ഇരിക്കുന്ന വണ്ടിയല്ല, ഓഫ് റോഡ് വണ്ടിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
എങ്കിലും നമ്മൾ കൊണ്ടുപോകും.
എങ്കിലും നമ്മൾ കൊണ്ടുപോകും. അതാണ് നമ്മൾ മുമ്പ് ഇവിടെ ബൈക്കിൽ മൈസ്ട്രോയിലും ആക്റ്റീവ് ആക്റ്റീവയിലൊക്കെ വന്നിട്ടുണ്ട്.
ഉള്ളത് വെച്ച് നമ്മൾ തൃപ്തിപ്പെടും.
ആക്റ്റീവയിൽ വന്നിട്ടുണ്ട് എന്നിട്ടാണ്
റേസ് ഇടാതെ.
ആക്റ്റീവയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് ഇങ്ങനെ കയറി വരയാണ്. ഇടയ്ക്കൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് വഴി അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ കയറി വരയാണ്. ഇപ്പം മഴയൊക്കെ സമയമായതുകൊണ്ടാണ് ഇത്തിരി കല്ലും ഇതൊക്കെ കിടക്കണത്. അല്ലെ ഇത്ര വെള്ളം വെള്ളം കൂടുതലാണ് തോടുകളിലൊക്കെ മഴ സമയമായതുകൊണ്ടാണ്.
ഇത്ര വെള്ളം അതാണ്. നല്ല മഴയാണെങ്കിൽ അടുക്കാൻ പറ്റില്ല.
ആ നല്ല മഴയത്ത് നമ്മളിവിടെ വരാറില്ല. ഇന്ന് മഴയൊന്നുമില്ല. ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. രണ്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇപ്പം മഴയില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് ഇത് കണ്ടിന്യൂ മഴയുള്ള സമയത്ത് നമ്മളിവിടെ വരാറില്ല.
ഇതാ അടുത്ത തോടെത്തി.
അപ്പം വീണ്ടും ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇത് അടുത്ത നാലാമത്തെ തോട്. ഇത് അത്യാവശ്യം ചെറിയൊരു തോടാണ്.
പക്ഷേ അവിടെ കയറുന്ന കാര്യമാണ്. ഡ്രസ്സ് എടുത്തോ.
ഇതാണ് ഇനി നാലാമത്തെ തോട്. അല്ലാതെ നാലാമത്തെ തോടിലാണ് നമ്മൾ വന്നേക്കുന്നത്.
ഇത് നാല്,
ഇനി നമുക്ക് മൂന്നെണ്ണം ഇനി മൂന്നെണ്ണം കൂടെ കഴിയുമ്പോൾ അടിപൊളി ഒരു വെട്ട ഇത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയോ, അടിപൊളി ഒരു വെട്ട വാട്ടർഫാൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇനി മൂന്ന്. തീർച്ചയായും.
ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണുന്ന സ്ഥലം അടിപൊളിയായിരിക്കും.
അമ്പത്തിനാല്.
ആ നിന്റെ വണ്ടി നോക്കാം, ഫ്രണ്ട് അടിക്കാതെ.
ആട്ട് കൈ കൊടുത്തോ, ഫുള്ള് കൊടുത്തോ. കേറും കേറും കേറും. ടയറിൽ പവർ പോകുന്നില്ല. ഓക്കെ,
അങ്ങനെ നാലാമത്തെ തോടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അഞ്ചും ആറ് ഏഴ് ഏഴ് തോട് കംപ്ലീറ്റ് ചെയ്യാണ്ട് ഇനി അങ്ങോട്ടുള്ള വലിയ നമുക്ക് തോന്നലല്ലടാ, വലിയ വലുതായിട്ട് വരില്ല.
വലുതായിട്ടില്ല. ഇതും വലുതായിട്ടില്ലാന്ന് വിചാരിച്ചു, പക്ഷെ വലിയ ടഫായിരുന്നല്ലേ.
നേരത്തെ ആ ചെറിയ തോടാണ്, ടഫായിട്ടാണ് കയറി വരുന്നത്.
കുഴിഞ്ഞ് കുഴിയുണ്ടായി.
കുഴിയുണ്ടെന്ന് വെച്ചാൽ മഴ പെയ്ത് നല്ല ഇതിൽ വെള്ളം പോയതുകൊണ്ട് എല്ലാ ഭാഗത്തും കുഴിയും നല്ല കല്ലും കിടപ്പുണ്ട്. അപ്പോൾ ഇനി വീണ്ടും അടുത്ത സ്ഥലത്തോട്ട് പോവാം. അടുത്ത ഇനി അഞ്ചാമത്തെ. അപ്പം നമ്മളിനി നാലാമത്തെ തോട് കഴിഞ്ഞ് അഞ്ചാമത്തെ തോടിലോട്ട് പോവുകയാണ്. ഇനി കുറച്ച് നേരം ഞാൻ വണ്ടി ഓടിക്കാന്ന് വിചാരിച്ച്.
ഓരോ ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് ഓരോ തോടുകൾ കാണുന്നത്. ഫുള്ള് കാടിനകത്താണ്, വേറെ വീടുകളൊന്നും ഇവിടെ ഇല്ല. ഫുള്ള് കാടിനകത്തൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം അതല്ല, ആന അങ്ങനെയുള്ള എന്തെങ്കിലും വന്യജീവികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യില്ല, നമ്മൾ തിരിച്ചു പോകും. അപ്പൊ ആ അഞ്ചാമത്തെ തോട്ടിലെത്തിയിട്ടുണ്ട്. അഞ്ചാമത്തെ തോട്ടിലോട്ടാണ് ഇനി പോകാൻ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ അഞ്ചാമത്തെ തോട്. അഞ്ചാമത്തെ തോട്ടിലോട്ടാണ് ഇപ്പോൾ നമ്മൾ വണ്ടി ഇറക്കാൻ പോകുന്നത്. ഓരോ ഓരോരുത്തരായിട്ട് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത് ചെറിയ തോടാണെങ്കിൽ അത്യാവശ്യം കല്ലൊക്കെ കൊണ്ട് ടഫാണ് ശരി. ഒരു മരത്തടി, അതിന്റെ അടിയിലൊരു മരത്തടി കിടപ്പുണ്ട്. പഴയ ഒരു മരത്തടി കിടപ്പുണ്ട് അടിയിൽ.
ഇനി രണ്ടെണ്ണം കഴിഞ്ഞ വെള്ളച്ചാട്ടം.
Hidden spots.
Yeah, waiting for.
ഇനി അഞ്ചാമത്തെ കഴിഞ്ഞ് അഞ്ചാമത്തെ കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്, ആറും ഏഴും. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മൾ എരപ്പെന്നൊക്കെയാണ് ഇതിനെ പറയണത്. ഏഴ് തോട് എരപ്പെന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. വേറെ പേരുകൾ ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഇത് പറയുന്നത് വെച്ചാൽ ഏഴ് തോട് എരപ്പെന്നാണ് ഇത് ഈ സ്ഥലത്തിനെ പറയുന്നത്. ഫുള്ളാണ് ഫോറസ്റ്റാണ്, ഫുള്ളും ഫോറസ്റ്റാണ്. ഏത് സൈഡിലോട്ട് ഭയങ്കര കാടാണ്.
പൊടി ജസ്റ്റ് മാറണം.
വേറെ വീടോ ഒന്നും കാര്യങ്ങളും ഇവിടെ ഇല്ല. നമ്മൾ ഇടയ്ക്ക് ജസ്റ്റ് ഇവിടെ വരും പോകും, അങ്ങനെയുള്ളൂ. കുളിക്കാനൊക്കെ വരും വീക്കെൻഡ് സമയങ്ങളിലൊക്കെ. അങ്ങനെ നമ്മൾ ഇന്ന് അങ്ങനെ വന്നപ്പോഴാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അങ്ങനെ അഞ്ചാമത്തെ തോട് കംപ്ലീറ്റ് ചെയ്ത് ഇനി ആറാമത്തേലോട്ടാണ് പോണത്. എന്തെങ്കിലും തരത്തിൽ വന്യജീവികളോ ആന എന്തെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യില്ല. നമ്മൾ ഈ വീഡിയോ ഇവിടെ എവിടെ എന്താടാ എന്താടാ ആ ആണോ, വേറെ വണ്ടികളൊന്നും ഇങ്ങോട്ട് വരാറില്ല.
ഇങ്ങനെ കുറഞ്ഞ് നടക്കണം. ഇവിടെ വണ്ടികളൊന്നും വരില്ല, അതാണ് ഇങ്ങനെ നടക്കുന്നത്. വണ്ടികളൊന്നും വരൂല, അതാണ് ഇങ്ങനെ അത് വെട്ടി മാറ്റാതെ.
ബൈക്കുകളിലൊക്കെ ചിലർ ഇവിടെ ഉള്ള നാട്ടുകാരിങ്ങനെ വന്ന് ഇവിടെ വന്ന് കുളിച്ചിട്ട് അങ്ങ് പോവേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകും, അത്രേ ഉള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള പറഞ്ഞില്ല ആനയോ വന്യജീവികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാട്ടുപോത്തൊക്കെ ഉള്ള സ്ഥലമാണ്.
നെക്സ്റ്റ് നെക്സ്റ്റ് തോടെത്തിയിരിക്കുന്നു.
ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യില്ല. അപ്പോൾ കുറച്ച് റിസ്ക് ഒക്കെ എടുത്താണ് നമ്മളിവിടെ പോകുന്നത്.
ഇത് ചെറിയ തോടാണ്.
അങ്ങനെ നമ്മൾ ആറാമത്തെ തോടെത്തിയിട്ടുണ്ട്.
പറയുന്നു.
അതാണ് ആറാമത്തെ തോടാണ്. ഇനി ആറാമത്തെ ഇനി ഇതും കൂടെ കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടെ വരും, ഏഴാമത്തെ തോട്.
പോല പോല
ഏഴാമത്തെ തോട് കഴിഞ്ഞ് കുറച്ച് കാടിനകത്ത് കയറുമ്പോഴാണ് നമ്മൾ പറഞ്ഞ ആ ഹിഡൻ ഹിഡനായിട്ടുള്ള വാട്ടർഫോൾസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ നമ്മളെ ഈ ബ്രൈമൂർ ഈ ആ ഇതിൻ്റെ ഓപ്പോസിറ്റ് അക്കരെ സൈഡിലാണ് മങ്കയം വാട്ടർഫാൾസ് ഒക്കെ വരുന്നത്. മങ്കയം വാട്ടർഫാൾസ് വരുന്നുണ്ട്, ബ്രൈമൂർ എസ്റ്റേറ്റ്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
പോവാം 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 പോവാം.
ഓ അങ്ങനെ ആറ് തോട് കഴിഞ്ഞ് ആറ് തോട് കഴിഞ്ഞ് വണ്ടി ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇനി വണ്ടി പോകില്ല. ഇനി ഇവിടെ വണ്ടി വെച്ചിട്ട് വേണം ഇനി നമ്മൾ ഈ കാണുന്ന കാട്ടിൽ കൂടെ നടന്നു പോകണം. ഇനി ഏഴാമത്തെ തോട് നമ്മൾ നടന്നാണ് കയറാനുള്ളത്, വണ്ടി പോകില്ല അതിൽ. ആറ് തോട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കയറി വന്ന് അവിടെ വണ്ടി വെച്ചിട്ട് ഇനി ഏഴാമത്തെ തോട് വണ്ടി പോകില്ല, പകരം നമ്മൾ നടന്നാണ് പോകുന്നത്. ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകത്തോട്ട് നടക്കാണ്ട് ഈ കാടിനകത്തുകൂടെ നടന്ന് കയറുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇവിടെ ഒളിഞ്ഞ് കിടക്കുന്ന ആ മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫാൾസ് കാണാൻ പറ്റുന്നത്. നമുക്കിനി ആ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഏഴാമത്തെ തോട്ടിലെത്തിയിട്ടുണ്ട്. ഏഴാമത്തെ തോട്ടിൽ വന്നൊരു മുഖം കഴുകിയിട്ട് കയറാമെന്ന് വിചാരിച്ചാണ്. ഇനി ഇവിടെ നിന്ന് വേണം കാട്ടിനകത്തോട്ട് പോകണം നടന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഒരു കിലോമീറ്റർ കാട്ടിനകത്തോടെ നടക്കാറുണ്ട്. ഇനി നമ്മളതൊക്കെ ഇങ്ങനെ കാട്ടിനകത്തൂടെ നടക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാട്ടർഫാൾസ് നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ആ വാട്ടർഫാൾസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് തന്നെ വീണ്ടും പോവാം.
ഇതാണ് ബാൺ ബാൺ. പാറ വിതുമ്പിച്ച് കിടക്കണേ.
ഇവിടെ വഴുക്കലൊക്കെ ഉണ്ട്, പാറ നല്ല വഴുക്കലുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. മഴയൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് നല്ല വെള്ളമൊക്കെ ഉണ്ട്. നല്ല കാട്ടിൻ്റെ അകത്തെന്ന് പറഞ്ഞ വെള്ളമാണ്, നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത വെള്ളമാണ്. തണുത്തത് നല്ല ശുദ്ധമായിട്ടുള്ള. നമ്മൾ ഇവിടെ വരുമ്പോൾ ബോട്ടിലെ വെള്ളം തീരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വെള്ളമൊക്കെ എടുക്കുന്നത്, ഇവിടെ നിന്ന് തന്നെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കും. ഇവിടെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. നമ്മൾ വീണ്ടും ഇത്തിരി കൂടെ കാടിനകത്തോട്ട് പോവുകയാണ്. കുറച്ചും കൂടെ കാടിനകത്തോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മള് കാട്ടിനകത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല ചീവിടിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. ചീവിടിന്റെ നമ്മളാ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നമ്മൾ കേട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
ഇത് കുറച്ച് ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടെ നടക്കുമ്പോൾ നമുക്ക് ആ നേരത്തെ പറഞ്ഞ വാട്ടർഫാൾസിലെത്താം. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നു, വീഡിയോയിൽ റെക്കോർഡാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല തോന്നുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇത്തിരി കൂടെ കുറച്ചും കൂടെ കാടിനകത്തോട്ട് കയറി കുറച്ചുകൂടെ കാടിനകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ പോകണം. നമുക്ക് രണ്ട് സൈഡും നല്ല കാടാണ്, ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വഴി തെളിഞ്ഞ് കിടപ്പുണ്ട്. ആളുകൾ മാത്രമല്ല, ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലവും കൂടെയാണ്. അപ്പം ആ ഒരു വഴി തെളിച്ചമുണ്ട്. അതുകൊണ്ട് കാട് നല്ല രണ്ട് സൈഡിലാണ് ഈറക്കാടാണ്, രണ്ട് സൈഡിലും ഈറക്കാടാണ്. ഈറക്കാടിനകത്തൂടെയാണ് പറഞ്ഞത്. അങ്ങനെ ഓരോ ഓരോ വാട്ടർ ഇങ്ങനെ തോട് കടന്നാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മൾ പറഞ്ഞ ആ വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അതിന് സൗണ്ട് കേൾക്കാം, നമുക്ക് ആ വീഡിയോ കാണാം. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. കാട്ടിന്റെ നടുവിൽ ആരും കാണാതെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. നമുക്ക് ആ വീഡിയോ കാണാം. സൂപ്പർ ഒരു വെള്ളച്ചാട്ടമാണ്. ഇതേണ്ടാ ക്യാമറ അങ്ങോട്ട് കാണിച്ചേ. ഇവിടെ അത്യാവശ്യം അങ്ങോട്ട് കുഴിയുണ്ട്. ഇപ്പം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നല്ല കുഴിയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ പോകണില്ല, ഇതുവരെ നമ്മൾ ഇറങ്ങുന്നുള്ളൂ. അല്ലെങ്കിൽ വെള്ളം മഴ കുറയണ സമയത്തൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് കുളിക്കാൻ പറ്റും. അത്യാവശ്യം ചെറിയ കുഴിയുള്ളൂ, വലിയ കുഴിയില്ല. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഇനി കാണുവാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.